ഛത്തീസ്ഘട്ടിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് DYFI യുടെ നേതൃത്വത്തിൽ പാലായിൽ നൈറ്റ് മാർച്ച് നടത്തി. പ്രതിഷേധയോഗം DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
കൊട്ടാരമറ്റത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കുരിശുപള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. പ്രതിഷേധയോഗം DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ മിഷനറി പ്രവർത്തനങ്ങൾ തടയാൻ ബജറംഗ് ദൾ പോലുള്ള സംഘടനകൾ കേരളത്തിന് പുറത്ത് കന്യാസ്ത്രീകളെ പോലും കള്ളക്കേസിൽ കുടുക്കുകയാണ്. ഭരണഘടനാ മൂല്യങ്ങളും മതസ്വാതന്ത്ര്യവും കാറ്റിൽ പറത്തുന്ന നടപടിയാണിതെന്ന് വി കെ സനോജ് പറഞ്ഞു.
ഇതൊരു ജനാധിപത്യ മതനിരപേക്ഷതയാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയെത്ര ഭാഷകൾ, എത്രയെത്ര മതങ്ങൾ, എത്ര ജാതി, എത്ര ഭക്ഷണ വൈവിധ്യം, എത്ര വസ്ത്രവൈവിധ്യം, ഇങ്ങനെ നൂറുകണക്കിനുള്ള വൈവിധ്യങ്ങളിൽ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ അധിവസിക്കുന്നവർ ജീവിക്കുന്നു. പക്ഷേ അവരെല്ലാം ഒറ്റ മനസ്സോടുകൂടിയിട്ട് ഇന്ത്യ എന്ന ദേശീയതാ സങ്കല്പത്തിന് കീഴിൽ അണിനിരക്കുന്നു എന്നതിലാണ് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ഇന്ത്യയെ നോക്കിക്കാണുമ്പോൾ അത്ഭുതം തോന്നുന്നത്. മറ്റ് ലോകരാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ മിക്കവാറും പലവിധത്തിലുള്ള സ്വത്വങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ രാജ്യം രൂപപ്പെട്ടിട്ടുള്ളത്.
രാജ്യത്തിന്റെ ഭരണഘടന എല്ലാവർക്കും തുല്യതയോടുകൂടി ജീവിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ തികഞ്ഞ വർഗീയ അജണ്ടയോടുകൂടി ന്യൂനപക്ഷങ്ങളെ ഭീതിയിലാക്കി തങ്ങളുടെ വരുതിയിലാക്കി മതരാഷ്ട്രം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ആശയങ്ങൾ സന്നിവേശിപ്പിച്ച് രാജ്യത്തെ മതേതര ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്ത് വംശഹത്യയിലൂടെ ഭീതി വിതച്ച് അധികാരം പിടിച്ച ബി ജെ പി രാജ്യത്ത് ആർ എസ് എസിന്റെ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിന് പുറത്ത് ബി ജെ പി അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് സംഘപരിവാർ ശക്തികൾ നടപ്പാക്കുന്ന വർഗീയ അജണ്ടയുടെ തുടർച്ചയാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവവും. രാജ്യത്തിന്റെ ഭരണഘടന അട്ടിമറിക്കാൻ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ രാജ്യത്തെ മതേതരത്വം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ പോർമുഖത്ത് DYFI എക്കാലവും ഉണ്ടാകുമെന്നും സനോജ് പറഞ്ഞു. യോഗത്തിൽ DYFI ബ്ലോക്ക് പ്രസിഡന്റ് ആതിര സാബു അധ്യക്ഷയായിരുന്നു. C P I M Pala area secretary Sajesh Sasi, ജില്ലാ president advocate Mahesh Chandran, B Suresh Kumar, Aneesh Anthrayos, advocate N R Vishnu തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.